പ്രവാസികൾക്ക് കൊയ്ത്ത് കാലമാണ്. കാത്തിരിപ്പ് ഇതാ അവസാനിക്കുന്നു. ഉശിരൻ ഉഗ്രൻ സന്തോഷ വാർത്ത, ചൂടൻ വാർത്ത തേടിയെത്തിയിരിക്കുകയാണ്. ഗൾഫ് മലയാളികൾ സന്തോഷ വാർത്തയിൽ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞത് നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു ലോട്ടറിയാണ്. ഇപ്പോൾ വിനിമയ നിരക്കിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പണം അയക്കുന്ന കാത്തിരിപ്പിലാണ് ഓരോ പ്രവാസി ജീവിതവും. വിനിമയ നിരക്ക് ഗൾഫ് കറൻസികളുടെ മൂല്യത്തിലും വലിയ ചലനമുണ്ടാക്കിയതാണ് പണമിടപാടിൽ പ്രവാസികൾക്ക് ഇത്രയും ആശ്വസിക്കാൻ, അതായത് പ്രവാസികൾക്ക് കൂടുതൽ രൂപ ലഭിക്കാൻ ഇടയാക്കിയ ഒരു സാഹചര്യം. ഇതോടെ പണമിടപാട് സ്ഥാപനങ്ങളിലേക്ക് പ്രവാസികളുടെ ഒഴുക്ക് വരും ദിവസങ്ങളിൽ കൂടുമെന്ന് തന്നെയാണ് സാമ്പത്തിക മേഖല ഉറ്റുനോക്കുന്നത്. പലരും പണം നാട്ടിലേക്ക് അയക്കാതെ ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുകയാണ്. ജനുവരി അവസാനത്തോടെ ഒരു റിയാലിന് നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ലഭിക്കാൻ സാധ്യതയെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ വിനിമയ നിരക്ക് റിയാലിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. കഴിഞ്ഞ വർഷം ജനുവരി അവസാനത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് അഞ്ച് രൂപയായിരുന്നു റിയാലിന്റെ വിനിമയ നിരക്ക്. ഈ മാസം ആദ്യം റിയാലിന്റെ വിനിമയ നിരക്ക് നൂറ്റി എൺപത്തി ആറ് രൂപയായിരുന്നു. രൂപയുടെ മൂല്യം കുറയുന്നത് കയറ്റുമതി മേഖലയ്ക്ക് നേട്ടമാണ് ഉണ്ടാക്കുന്നത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കയറ്റുമതി വർദ്ധിപ്പിക്കാൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഏത് രംഗത്തെക്കാളും നിക്ഷേപകർക്ക് ഏറെ സുരക്ഷിതമായത് ഡോളറുകളാണ്. ഇക്കാരണം കൊണ്ട് തന്നെ വിദേശ നിക്ഷേപകർ ഡോളർ വാങ്ങിക്കൂട്ടാൻ എപ്പോഴും ശ്രമിക്കാറുമുണ്ട്. ഇത് ഡോളറിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും കാരണമാകും. അതിനാൽ തന്നെ ഡോളർ ഇനിയും ശക്തി പ്രാപിക്കാനാണ് സാധ്യത എന്ന് തന്നെയാണ് സാമ്പത്തിക മേഖലയിലെ റിപ്പോർട്ടുകൾ. നിലവിൽ ആഗോളതലത്തിലെയും ഇന്ത്യയിലെയും സാമ്പത്തിക സാഹചര്യങ്ങൾ, ഇന്ത്യയിലെ ഒരു സാമ്പത്തിക സാഹചര്യത്തിൽ രൂപ ഇനിയും ശക്തി പ്രാപിക്കാനാണ് സാധ്യത എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് കാത്തിരിക്കാം. ചാകരക്കാലം കൊയ്ത്തുകാലമാകും വരുന്ന പുതുവർഷം. News desk Pravasi Malayali.